പിന്നെ തങ്ങളെ റൂമിക്ക് പിടിച്ചോണ്ടൊക്കെ പിന്നെ നിനക്കറിയാലോ ദിലീപിനെ കൊണ്ടുവന്നിയത് എന്റെ മോനെ കൂട്ട് നിൽക്കല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അല്ല. ദിലീപോ ഏത് ആദ്യ കമ്പനി
കൂട്ട് നിൽക്കാൻ എനിക്ക് നിന്നേരണ എവിടെയെങ്കിലും എനിക്ക് പറ്റുകയാണെങ്കിൽ ഒളിച്ചേണ്ടത് ഒളിച്ചിട്ടും പാത്തണ്ടത് പാത്തിട്ടും പൂട്ടേണ്ടത് പൂട്ടിയിട്ടും പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴെല്ലാം മനസ്സിലായതോളൂ രണ്ടായിരത്തിന് വരെ കാരണം ഓളെയും കുറ്റം പറയില്ല, ഓളത്രയും കഷ്ടപ്പാടിലാണ് ആയി. ഞങ്ങൾ കിടന്ന് എങ്ങനെയാണ് അങ്ങനെ ഗോൾഡ് പാലസ് പിന്നെ ഗോൾഡ് ഗോൾഡൻ പാലസിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അല്ല, പ്രൈവറ്റ് കേസ് ആക്കാലോ.
മാറ്റർ ആരെ പറ്റിയാ പറഞ്ഞിട്ട് അറിയില്ലല്ലോ. ആരെ എന്നെ പറ്റി പറഞ്ഞാൽ
എന്നെ എന്നോട് ഇന്നലെ അങ്ങനെ സംസാരിച്ചിനി. അപ്പം ഞാൻ പറഞ്ഞ എന്നെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് അറിവോടെ വായിച്ചൊന്നില്ല കേസ് കൊടുക്കാലോ.
അതെ എനിക്ക് തോന്നണെങ്കിൽ
നിന്റെ സെക്സ് പറച്ചിൽ എനിക്ക് ഇഷ്ടമല്ല, നിന്റെ ചെറ്റത്തരം എനിക്ക് ഇഷ്ടമല്ല, നിന്റെ കോമാളിത്തരം എനിക്ക് ഇഷ്ടമല്ല.
അല്ല, അനക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞതിന് എന്നോട് പറയാൻ പ്രയാസമുണ്ട്, പറയാതിരിക്കാനും വയ്യ.
മര്യാദയ്ക്ക് കാര്യങ്ങൾ ചോദിച്ചു.
കാരണം വെച്ചാല് ഇജ് കാര്യപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ട് പൈസ വാങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് റേഡിയോനാണല്ലോ ഒരു ഭാഗം മാത്രം. ഇനിയിപ്പോൾ അങ്ങനെ വാങ്ങണ്ടെങ്കിൽ എൻ്റെ കൈവല്ലേ?
അല്ല,
അല്ല വാങ്ങണ്ടെന്ന് വിചാരിച്ചാൽ അത് എൻ്റെ കൈവല്ലേ? അത് നീ ചോദ്യം ചെയ്യാനുള്ള അവളെ ചോദ്യം ചെയ്യാനാരാണ്?
കഴിവാണ് അതന്നെ.
ആയി ഞാൻ പറഞ്ഞത് എനിക്ക് ഇത്തരം അറിയണോടാണ് അതും പറയാലും പറയും. പിന്നെ നിനക്ക് ഓളെ വെളുപ്പോ ഓളെ ചുണ്ടിൻ്റെ ചോപ്പോ ഓളതെല്ലാം ചോപ്പാട്ടോ. ഞാൻ ഓളത് കാണാത്ത എവിടെയില്ല, എല്ലാം ചോപ്പ് തന്നെയാണ്.
ഇജ്ജ് എപ്പോഴാ കണ്ടേ?
അത് കണ്ടും കണ്ട് ആ എനിക്കൊരു ദിവസം കാണിച്ചു തന്നു. ഒരു ഉസുറും പുളിയില്ലല്ലോ. മൂന്നാലിനടിച്ചപ്പോൾ ഉസുറും പുളിയില്ലാതെ കാണിച്ചു തന്നു.
ഇജ്ജ് കാണിച്ചു കൊടുത്തോക്കോലോ വെറുതെ പോണ കാണിച്ചു.
എന്റെ കാണാൻ കണ്ടിട്ടില്ല, മേലെ കണ്ടിട്ടുണ്ട്, താഴത്ത് കണ്ടിട്ടില്ല. ഓൾ കണ്ടു പറഞ്ഞാൽ ഓളോട് അതൊന്ന് വെച്ച് തരാൻ പറയും.
പിന്നെ എന്താ പോയിക്കോളെ, നിങ്ങൾ രണ്ടാളും കണക്കാണ് കാര്യത്തിൽ. നിങ്ങൾ ചിലക്കാ പോയിക്കോളെ ആ കാര്യത്തിൽ. അത് വിട്. നിങ്ങൾ ഇജ്ജ് അനക്ക് അവളെ കാണിച്ചു തന്നപ്പോ ഇജ്ജ് അജ്ജ് കാണിച്ചു കൊടുക്കാത്ത ബാധ.
അപ്പം എന്താ വെച്ചാലേ ഇന്ന്
എനിക്ക് അന്റെ അന്റേതും അറിയും ഓളതും അറിയും, കൊറേ അറിയും എനിക്ക് ഇതിന്റെ.
എന്തിനല്ലേ ഈ പെണ്ണ് അതൊക്കെ കിട്ടണല്ലോ. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് കാണിച്ചു കൊടുക്കുക, കൊടുക്കുക, അതൊക്കെ അല്ലേ ജന്മത്തിൽ ഓർത്തിട്ടില്ല. പിന്നെ തങ്ങളെ റൂമിക്ക് പിടിച്ചോണ്ടൊക്കെ പിന്നെ കൂട്ടി കൊടുക്കാനാണല്ലോ ഒരു പ്രാവശ്യമല്ലേ കഴിയുള്ളൂ, രണ്ടാമത് എങ്ങനെ കഴിയണത്?
അപ്പൊ ഇത് കൂടു അല്ല, അപ്പൊ ഇത് കൂടുന്ന ആളാ, അപ്പൊ ഇജ്ജ് കൂട്ടി കൊടുക്കുന്ന ആളാണ്, അപ്പൊ ഇജ്ജ് കൂട്ടി കൊടുക്കുന്ന ആളാന്ന് ഓള് പറഞ്ഞു.
ഏഹ് ഞാൻ പറഞ്ഞില്ല, നിന്റെ കുട്ടീനെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നിന്നിട്ട് പിന്നെ അപ്പം എന്നെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു വരൂലേ? അല്ലേ?
ആ ഇത് ഇത്
അതാണ് കൂട്ടി കൊടുക്കുക. പഠിക്കടാ പഠിക്കടാ കേട്ടോ. നീ എന്നോടേ നീ എന്നോട് ഇപ്പോൾ പറഞ്ഞല്ലോ നിന്റെ കെട്ടിയോളെ കുറിച്ച് ഞാൻ പറഞ്ഞ പോലെയാണല്ലോ നീ വാദിച്ചത്. നിനക്കറിയാലോ ദിലീപിനെ കൊണ്ടുവരുന്നത് എന്റെ മോനെ.
ദിലീപോ ദിലീപോ
ഓ എന്റെ ദിലീപിനെ കൊണ്ടുവരുന്നപ്പോൾ എന്തേ പറഞ്ഞു? അവിടെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം സിനിമ നടനേ.
ആരാ ദിലീപ്? ആ
അല്ല ഓൻ ഓളോടില്ലത് അതിന് ഓളെ നീ കെട്ടി കൊണ്ടെടുക്കുക ചെയ്തടാ. നീ എന്നോട് എടാ തള്ള, ഞാൻ അയ്യായിരം എന്ന് പറഞ്ഞിട്ടില്ല, പതിനായിരം എന്ന് പറഞ്ഞിട്ടില്ല.
ഞാനോ
ഏഴ് ആളുകളാണ് വന്നത് ഓളടുത്ത് കത്തിരിയായി. രണ്ടെണ്ണം ഓളാവുങ്ങി, അതെനിക്കറിയില്ല. അഞ്ചെണ്ണം ഞാൻ അടുത്തിരിക്കേനി അറിയാം എനിക്ക്.
എവിടെ എവിടുന്ന്?
അത് സമയം പറഞ്ഞോളൂ. നീ ആരോടാ ചോദിച്ചാൽ ഓളോട് അതന്നെ പറഞ്ഞ ആറ്റം പോകുമ്പോൾ ഓൾ പൊട്ടിച്ചു. ഓൾ എന്തിനത് പേടിക്കണെന്നെ? ഓൾ എന്തിനീ വിറച്ച് കല്യം കെട്ട് നീലിയാവണത് എന്തിനാണ്?
എന്നോട്
ഞാൻ ഓളെ എന്റെ പരമാവധി ഞാൻ സഹായിച്ചു.
അഞ്ചെണ്ണ കണ്ണോണ്ട്
ഒന്നര ലക്ഷം ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് ചെറിയൊരു ലാഭത്തിന് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും ഓൾക്ക് തികയണില്ല. അവസാനം എന്താ അമ്മക്ക് എന്താ നമ്പർ കൊടുക്കണേ? എന്താ ഓലെന്തേലും ആയിക്കോട്ടെ, ഓ ഇതിലൊക്കെ ഏതായാലും അതിന്റെ ടീമുമാണ്.
ഈ അഞ്ചാൾക്കാർ ഈ അഞ്ചാൾക്കാരെ
എന്നിട്ടും ഞാൻ പറഞ്ഞു നോക്കാം വേണ്ടട്ടോ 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 എന്ന് പറഞ്ഞു. എന്നിട്ട് ഓൻ പറയാത്തരെ എടാ നീ അല്ലടാ ഓളെ തന്ത, ഓളെ കുറിച്ച് അത്ര നൂറ് ശതമാനം വിശ്വാസം പറയാന്.
നൂറ് ശതമാനം അഞ്ചാളെ കൂടി അഞ്ചാളെ കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ എന്നോട് പറയണ? അഞ്ചാൾ അപ്പൊ അഞ്ചാളെ കണ്ടപ്പോ എന്ത് തടേനി അത് പറയുന്നു.
കണ്ണോട് കണ്ടേ ഞാൻ അതിലേറെ എന്താ എനിക്ക് വേണ്ടത്? എന്തിനാ കാര്യം? ഓളെന്താ എൻ്റെ തള്ളെ?
പിന്നെ ജോക്ക്
ഓൾ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാലും പിന്നെ എന്തിനാണ് ഞാൻ തടയുന്നത്? ഓളെ കമ്പനിയല്ലേ? അതിൽ മൂന്നാളെ രണ്ടാളും കൂടി കമ്പനിയുള്ളൂ.
ഓള
പിന്നെ രണ്ടാൾ അവളെ സ്വന്തം കമ്പനിയാണ്. കൂട്ട് നിൽക്കല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഏത് ആദ്യ കമ്പനി
കൂട്ട് നിൽക്കാൻ എനിക്ക് നിന്നേരണ എവിടെയെങ്കിലും എനിക്ക് പറ്റുകയാണെങ്കിൽ ആ കള്ളം എൻ്റെ മോള് പറഞ്ഞല്ലോ, പഞ്ചാബ് പറയുന്നു, എം എം പറയുന്നു, ഒക്കെ പറയണ്ടല്ലോ, പലേതും എന്നോട് പറഞ്ഞു.
എന്നെ പറ്റി പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചില്ല.
എനിക്ക് എന്താ കുരുക്കല്ലാത്ത എന്താണ്? ഓളെന്തിനീ കല്യം കെട്ടി നീലിയാണ്? ഇങ്ങോട്ട് ഒരു സാധനം ഈ രണ്ട് രണ്ടര മാസമായിട്ട് ഞാൻ ഓളൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്തിനോൾ ഫോൺ വിളിച്ചെടുക്കാത്തത്? എന്തിനോൾ ബ്ലോക്ക് ചെയ്ത്? ഇന്നലെ വരെ ക്ഷമിച്ചും കൊണ്ടാണ് സംസാരിച്ചിരുന്നത്. ഇന്ന് ഞാൻ ഗൗരവമായത് എന്താണോ, നീ ഓളെ പക്ഷം ചേർന്നിട്ട് പറഞ്ഞു. നീ ഒന്നും അറി ഞാൻ എന്താന്നോ നോക്കാം, ഓൾ ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് എൻ്റെ ആ സംഗതിയും കൂടി ഓള് വിട്ടപ്പോൾ ഞാൻ അങ്ങനെ കരുതി, പഠിച്ചവൻ എൻ്റെ അടുത്ത് എല്ലാ ഫോട്ടോസും വീഡിയോസും അലിയോല് രണ്ടാളിരുന്ന് മദ്യപിക്കണതും ഇതൊക്കെ ഫോട്ടോസ് ഇപ്പം എൻ്റെ അടുത്ത് ഉണ്ടല്ലോ, ഓലെ കമ്പനി ഓളിരുന്ന് മദ്യപിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓളെ പക്ഷെ ചേരാതെ അഞ്ചാൾക്കാർ ഇജ്ജ് കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നു, അപ്പൊ ഞാൻ അംഗീകരിച്ചില്ല. അതാണത്. എന്നിട്ട് ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ? ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ? ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ?
നീ എൻ്റെ പാപ്പല്ലല്ലടാ, ഞാൻ ഓളത്ര നശിപ്പിക്കാൻ കരുതിയിട്ടില്ലേ, ഞാൻ ഓളൊറ്റക്കല്ലേ കാണിച്ചു തന്നാ എൻ്റെ ഇതാണ്, മറ്റുള്ളവരെ നാറ്റിക്കാൻ ഞാൻ കരുതിയിട്ടില്ല കേട്ടോ.
ഇജ്ജ് കുറച്ച് അല്ല
മാന്യന്മാരാണൊക്കെ, അത് നീയാണെങ്കിൽ നാറ്റിക്കൂലേനെ. ഈ അഞ്ചാളുകളും അത്യാവശ്യം പവറും പത്രാസും മാന്യന്മാരുമാണ്. ഈ ചേട്ടൻ എങ്ങനെ അയക്കണ വിചാരിച്ചിട്ട് ഓലെ നാറ്റിച്ചല്ല, ഓലെ മാത്രം കരുതിയിട്ടാണ് ഈ ചേട്ടനെ വെറുതെ വിടുന്നത്.
അഞ്ചാൾക്കാരെ ഇജ്ജ് എനിക്ക് ഇജ്ജ് കണ്ടു എന്ന് പറഞ്ഞാൽ
വിശ്വസിക്കണ്ടടാ, അതിന് ഇതെന്താ ഈ മങ്കാരിയാ ബാപ്പു കേട്ടോ. ഞാനായിട്ട് ഓളെ ഫോട്ടോ പുറത്തു വിടാനോ, ഓള് മദ്യപിച്ച് ഓല് രണ്ടാളും ഇരിക്കണത്, അല്ല എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഓല് അഞ്ചാളിയിൽ ഒന്ന് രണ്ട് മൂന്ന് ആ മൂന്ന് കൂട്ടർ ഇരിക്കുന്നുണ്ട്.
മദ്യപാന ഇപ്പൊ മദ്യപാനം ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല.
അല്ല അതല്ല, അത് പറയട്ടെ, അതുണ്ട്.
ആ
പിന്നെ ഓളെ ചെറിയ ചെറിയ കൊച്ചു വേലികളുണ്ട്, അത് വരട്ടെ, സമയമാകുമ്പോൾ വരട്ടെ. പിന്നെ സാധനങ്ങളും സ്ഥലങ്ങളും ഞാനല്ലേ പോലീസിനായാലും അന്വേഷകർക്കായാലും കാണിച്ചു കൊടുക്കണേ. എവിടെ എവിടെ കിടന്നു, അപ്പൊ നീ എവിടെ ഇരുന്നു, അവൾ എവിടെ ഇരുന്നു, അവൻ എവിടെ ഇരുന്നു, ഇങ്ങനെയൊന്നും എന്നോട് അന്തനോടല്ല ചോദിക്കുക, എന്നോടാ ചോദിക്കുക.
ഇല്ലല്ലോ.
ഇത് കൂടെ വാട്സപ്പിലും കൂടിയല്ല പറഞ്ഞത്, ഫോണിലാണ്. ഞാൻ എന്താ പ്രത്യേകിച്ച് ഈ ഫോണൊക്കെ നിരീക്ഷണത്തിലേക്കാരം.
അഞ്ചാളോളടുത്ത് പോകണ്ടെന്നാ ഞാൻ ഓളോടും ചൂടേക്കണ്. എന്നിട്ട് ഇജ്ജ് എവിടെയാണ്?
ആര് പറഞ്ഞത് കൊണ്ടോളൊപ്പം ഓരോ ദിവസം ചെയ്തതാ, ഓളി രണ്ട് രണ്ടര മാസം കൊണ്ട് ചെയ്തതാ ഞാൻ പറയണത്. ഏഴാളാണ്, പക്ഷെ അഞ്ചെണ്ണം നമുക്ക് തെളിവില്ലല്ലോ പറയാം, രണ്ടാളെനിക്ക് സംശയം മാത്രമേ ഉള്ളൂ.
ആ
ഇത് കണ്ടത് കണ്ണുകൊണ്ട്, രണ്ട് കണ്ണുകൊണ്ട്.
ആ അതൊക്കെ എൻ്റെ വീട്ടിൽ നിന്നോ ഇജ്ജ് കാണുന്ന? അല്ലാതെ ഓള് പുറത്ത് പോയിക്കണോ?
ആ എവിടുന്നേലായിക്കോട്ടെ, എന്തിനാ നിനക്കറിയണടാ, അത് ആവശ്യമുള്ളവർ വരട്ടെ, അവള് കേസ് കൊടുക്കട്ടെടാ.
ഓള് പുറത്ത് പോയിക്കണോ? അതങ്ങനെയാണ്.
അപ്പൊ ഞങ്ങളുണ്ടാവുമല്ലേ തെളിയിക്കണ്ടടാ, നിങ്ങളൊക്കെ എന്തിനാ അതിൻ്റെ അടിയിൽ കൂടെ വരുന്നത്? ഇതായിട്ട് എത്ര വർഷമായോ ഇന്ന് വരെ ഒരു മനുഷ്യനെ കാണിച്ച് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ മനുഷ്യനെ കാണിച്ച് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നല്ല തന്തിയും തള്ളയെ വളർത്തിക്കുന്നത്, ഒളിച്ചേണ്ടിയത് ഒളിച്ചിട്ടും പാത്തേണ്ടിയത് പാത്തിയിട്ടും പൂട്ടേണ്ടത് പൂട്ടിയിട്ടും പഠിച്ചിട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് കൈ കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കൊടുക്കുക, അങ്ങനെ ഒരു പെണ്ണുങ്ങളില്ല.
ഞാൻ എന്തുകൊണ്ടാണ് എന്നോട് അടി കിട്ടുമെന്ന് പറയാൻ കാരണം എന്താ പറയുക? അഞ്ച് അഞ്ചാൾക്കാർ ഇങ്ങനെ ചെയ്തിട്ട് ഇജ്ജ് എന്തുകൊണ്ട് തടഞ്ഞില്ലാന്നാ ഞാൻ ചോദിക്കുന്നത് എന്നോട്.
അത് അഞ്ചാമത്തെ ആളെ തടഞ്ഞു. ഓ അതായത് ഒന്നായപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ആ ഒന്നില് ആ ഒന്നില് ഇടയ്ക്കിടയ്ക്ക് പോണി പോയിക്കോ.
അഞ്ചാമത്തെ എന്തോ ഒന്ന് ഒന്ന് തന്നെ തടയുന്നു.
അയാൾ തന്നെ പറഞ്ഞു നമുക്കൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കാണാം, അങ്ങനെ വേണമെങ്കിൽ പോയിക്കോ. ആ ശരിയല്ല, എന്നാൽ കുറ്റം കുറവുകൾ കണ്ടെത്തി. ഏഹ് അതിൽ രണ്ടാമത്തെയും സഹിച്ചു, മൂന്നാമത്തെയും സഹിച്ചു, നാലാമത്തെ സഹിച്ചു, അഞ്ചാമത്തെയും പറഞ്ഞു ഇത് ഞാൻ സമ്മതിക്കൂലായിരുന്നു. കാരണം ഒരു തീവ്ര മൈൻഡിലുള്ള ഒരാളാണ്. അല്ലാതെ ആ നിന്റെ പോലെ പന്ന അതെന്താന്നോ ചെറിയ ചെറിയ ഇതിനൊക്കെ പുളിമാണ്. അവൻ ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ കോൾ വരാൻ വന്നു. അതേ എന്താന്നോ ഒരാള് അവൻ്റെ അടുത്ത് നിന്നെന്തോ ഏഴായിരത്തി അഞ്ഞൂറ് മേടിച്ചിങ്ങനെ ഞങ്ങളോട് സത്യം പറയാട്ടോ, ഞാൻ ഓള് തരാന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഓളാ പൈസയും കൊണ്ട് മുങ്ങി.
ആര്?
തലാങ്കേരി പറയാം ഏഴായിരത്തി അഞ്ഞൂറിന് കോളങ്ങനെ കാണിച്ചു. ഇപ്പോഴെല്ലാം മനസ്സിലായത് ഓള് രണ്ടായിരത്തിന് വരെ. കാരണം ഓളെയും കുറ്റം പറയില്ല, ഓളത്രയും കഷ്ടപ്പാടിലാണ് ഉള്ളമായി. എന്തിനാന്നോ അപ്പം ഓള് കാണാനാകേണ്ടിട്ടല്ല, എന്താന്നോ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോ ഇരുന്ന് പണി നടക്കുന്നുണ്ട് നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് തിരിച്ചറിയാൻ അറിയില്ല, ആണിന് തിരിച്ചറിയില്ല, പെണ്ണിന് പെണ്ണിന് തിരിച്ചറിയും. അതിമൊക്കെ നല്ലോണം പഞ്ചറയിക്കണം നോക്ക് രണ്ടും വന്നിന്റെ.
അതിപ്പോ എൻ്റെ കണക്ക്
ഞാൻ ആർക്കും വെറുത്ത് നിൽക്കണം.
അപ്പൊ ഇജ്ജും കണക്ക് തന്നെയാണ് ആ കാര്യത്തിൽ. നിങ്ങൾ രണ്ടാളും കണക്കാ.
ഞാൻ നോണ പറഞ്ഞില്ല. കുട്ടീനെയും കൊണ്ടുപോയി ഞാൻ, കാരണം കുട്ടീൻ്റെ അടുത്തൊന്നും കേൾക്കട്ടെ.
ആ സജി ഇയാളല്ലേ, അജി അജി തോമസ്.
ആ ഞാൻ പറഞ്ഞു പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കിടന്ന് ഇങ്ങനെയാണ് അങ്ങനെ ഗോൾഡ് പാലസ് പിന്നെ ഗോൾഡ് ഗോൾഡൻ പാലസിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അതിൽ നൂറ്റിയാറിൽ ഞങ്ങൾ നൂറ്റിയേഴിൽ ഓല് വീണു. അതാണ് പ്രശ്നമായത്. എന്നാലും ഞാൻ ആരോടും ഇതറിയാം എല്ലാ എല്ലാ കാര്യം പറഞ്ഞു. ഒറ്റ പോയിന്റ് നോണ പറഞ്ഞിട്ടില്ല.
ഞാൻ ഈ മാറ്റർ വായിക്കണ്ട എന്തായാലും. ആ നാളെ എന്റെ ചാനലിൽ കുറെ ആയിക്കണ് നല്ല റീച്ചിലൊരു വീഡിയോ വന്നിട്ട് ഇതിൽ എന്റെ പേര് എഴുതിയിട്ടൊന്നുമില്ലല്ലോ.
അല്ല നീ അത് വായിക്കുമല്ലോ, പേരെഴുതിയിട്ടൊന്നുമില്ല, നീ അത് വായിക്കുമല്ലോ. കാരണം വെച്ചാൽ നിസാൻ്റെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും അതിലില്ലല്ലോ. എനിക്ക് പെന്നെ ചാമ്പല്ലേ വേണ്ടത്.
അങ്ങനെയൊന്നുമില്ല. എന്റെ എന്റെ അതിലില്ലല്ലോ. അതിൽ ആരെ പേര് അതിൽ കുറെ ആൾക്കാരോട്
ആരെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണവർക്കറിയാം ഇവിടെ സംസ്ഥാന സമിതി അങ്ങ് ഏക ആയിട്ട് ഞാനുള്ളൂ.
അല്ല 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 ചേർത്തണം.
അതിലെന്താ പിന്നെ നിനക്ക് വായിച്ചതല്ലേ? അതിൽ കുറേ ഡി എം കച്ചവടം, കുറേ പിന്നെ പിന്നെ കള്ളും കച്ചവടം, കഞ്ചാവ് കച്ചവടം അല്ലേ പറയാനോ?
ഞാൻ ആ മാറ്റർ വായിക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് ആരെ കുറിച്ചാ എന്താ കുറിച്ചെന്ന് അറിയില്ല. എന്തായാലും കേരളത്തിലെ bjp യിൽ പുഴുക്കത്ത് തുടങ്ങിയെന്ന് അറിഞ്ഞാ.
പിന്നെ എന്നെ കുറിച്ച് എന്തെങ്കിലും പറയണ അത്രയുള്ളൂ. എന്നെ വിറ്റ് പൈസ ആക്കണ പോലെയല്ലേ എനിക്ക്.
ഞാൻ എന്നെ കുറിച്ച് എന്റെ പേര് എന്റെ പേരയിൽ ഇതിന് എന്തായാലും ഞാൻ പറയില്ല. എന്റെ
എൻ്റെ പേരല്ല, നീ അതിൽ അതേപോലെ വായിച്ചു കഴിഞ്ഞാൽ മൂക്ക് കീഴ്പ്പെട്ടായവർക്കൊക്കെ അറിയാം അത് എന്നെ കുറിച്ചാണെന്ന്. അങ്ങനെ നീ ആക്കുകയാണെങ്കിൽ ആക്ക്.
ഒരിക്കലും
പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അതിലെന്തെങ്കിലും നീ പറയണതിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതിയല്ലോ നമുക്ക്.
അത് വെച്ചിട്ട് ആർക്കും കേസ് കൊടുക്കാനൊന്നും പറ്റില്ല. മാറ്റർ ആരെ പറ്റിയാ പറഞ്ഞിട്ട് അറിയില്ലല്ലോ.
അല്ല പ്രൈവറ്റ് കേസ് ആക്കാലോ.
ആരെ എന്നെ പറ്റി പറഞ്ഞാൽ
ഇപ്പം എന്നെ എന്നോട് ഇന്നലെ അങ്ങനെ സംസാരിച്ചിനി. അപ്പം ഞാൻ പറഞ്ഞ എന്നെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് അറിവോടെ വായിച്ചൊന്നുമില്ല കേസ് കൊടുക്കാമല്ലോ.
അത് എന്നോട് എന്നോടാന്ന് നമുക്കതിൽ തെളിവില്ലല്ലോ. ഞാൻ തന്നെ എന്നെ പറ്റി തന്നെയാണോ ചോദിച്ചതല്ലേ?
പക്ഷെ നമ്മളിപ്പോൾ സംസാരിച്ചില്ല, അത് നീ മറന്നു.
ഏത് ആ അത് പറഞ്ഞത് അതിന് അതിനൊന്നും കുഴപ്പമില്ല.
നമ്മളിപ്പോൾ അതിനെ കുറിച്ചാണ് സംസാരിച്ചത്.
അതിപ്പോ എന്നെ പറ്റിയെന്നറിയില്ല. ഇപ്പൊ പള്ളിക്ക
ഞാൻ നിന്നോട് പറഞ്ഞല്ലോ അത് എന്നെ കുറിച്ചാണ്. പിന്നെ നീ അത് കൊടുക്കുമ്പോൾ പ്രൈവറ്റ് കേസാക്കാമല്ലോ, ഗവൺമെൻറ് കേസാക്കാൻ പറ്റില്ല, നിയമപരമായിട്ടുള്ള കേസ് പറ്റില്ല.
ആ
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഭരതേട്ടൻ്റെ പേരിലും എന്റെ പേരിലും പ്രൈവറ്റ് ആയിട്ട് ഞാനിപ്പോൾ അതൊക്കെ അന്വേഷിച്ച് വക്കീലിനോടേ പ്രൈവറ്റ് ആയിട്ട് കേസാക്കിയിടായിരുന്നു.
ഞാൻ ഉം
അതായത് എന്തെന്നോ നിയമപരമായിട്ട് കേസ് ഇട്ടാനതില്ല.
ഉം
അപ്പോൾ പ്രൈവറ്റ് ആയിട്ട് ഓലും വക്കീലിനെ വെക്കും, നമ്മളും വെക്കും. അവിടെ അങ്ങനെ വാദിച്ചു പോകാൻ പൈസ ഉണ്ടെങ്കിൽ.
അതിന് എൻ്റെ പേര് അതിലുണ്ടാകുമ്പോൾ എനിക്ക് എൻ്റെ പേരോ ഫോട്ടോ ഉണ്ടെങ്കിൽ എനിക്ക് പറ്റും.
അതുകൊണ്ടല്ലേ പ്രൈവറ്റ് എന്ന് പറഞ്ഞത്.
ആ എന്നെ കുറിച്ചല്ല ഞങ്ങൾ പറഞ്ഞറിഞ്ഞാലോ?
വേറെ സംസ്ഥാന സമിതി അംഗങ്ങളും അന്വേഷിക്കും. അതാണ് പ്രൈവറ്റ് കൊട്ട. അതൊന്ന് മനസ്സിലാക്കി. വേറെ സംസ്ഥാന സമിതി അംഗം ഇവിടെ ഉണ്ടോ നോക്കും bjp ൻ്റെ. ഇല്ലാന്നുണ്ടെങ്കിൽ bharathbhooshan ആദ്യം ഒന്ന്, രണ്ട്, കമീസ മൂന്ന് നീങ്ങും. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചിട്ടില്ല. പ്രൈവറ്റ് ആയിട്ട് പറഞ്ഞാൽ ചില്ലറ പൈസ അല്ലേ വേണ്ടുള്ളൂ. നമുക്ക് പറ്റിയ വക്കീൽമാരുടെ ചില്ലറ പൈസ ആവും.
അല്ല ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. എനിക്കെന്തായാലും ആ ഒരു മാറ്റർ കിട്ടിയപ്പോൾ നമ്മൾ വായിച്ചു സോഷ്യൽ മീഡിയയിൽ വന്നല്ലേ. ആരെ കുറിച്ച് ആ പേര് വെക്കുകയാണെങ്കിലും ഫോട്ടോ വെക്കുകയാണെങ്കിലും എന്തായാലും കേസ് വരും, ഗ്യാരണ്ടി.
ഞാനിപ്പോൾ നാളെ വായിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇങ്ങനെ കൂരാട് പാലത്തിങ്ങനെ ബ്ലോഗൊക്കെ ചെയ്യണ ഒരാൾ.
അന്റെ മലക്ക് അന്റെ മലക്ക് പൊടിച്ചോട്ടില്ല തോണ്ടിയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
പറഞ്ഞു.
ഇജ്ജ് ആ പാവത്തിന് പിന്നെ ഗൾഫ് പോകാനോ ആക്കാനോ ചുക്ക് ചെയ്തെടുത്തില്ലേ, അതൊക്കെ കേസാണ്. കേസിൽ പലതും കൊടുക്കും. കേസിൽ ഒരാളോട് ശത്രു തന്നെ എങ്ങനെയും കൊടുക്കും. അത് ഇജ്ജും കൊടുക്കും, ഞാനും കൊടുക്കും.
അല്ല നീ അവിടെ ഉണ്ടായിനി? അപ്പോൾ നീ അവിടെ മീറ്റിങ്ങിലുണ്ടായിനോ?
ഏത് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, അവിടുത്തെ ആൾക്കാർ പറഞ്ഞു തൊട്ടിട്ടില്ല ഒന്നും കൊണ്ടില്ല.
ഗ്രാമസഭാ മീറ്റിങ്ങിൽ?
ഇജ്ജ് എന്റെ
ആ അപ്പോൾ ഓല് പറയണല്ലോ എനിക്ക് വിശ്വാസം. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ആ വിഷയം ഇന്ന് മുതൽ നിർത്തിക്കളാ.
ഇജ്ജല്ല ഇഞ്ച കുടുംബത്തിൽ കയറണ ചെത്തല്ലേ, അത് ഇജ്ജ് നിർത്ത്.
അല്ലേ? ആ അല്ലല്ല, ഞാൻ തുറപ്പ് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിന്റെ അകത്ത് തന്നെ ഇനി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ കേട്ടതെന്ന് പറഞ്ഞു, കേട്ടതെന്ന് പറഞ്ഞു.
ആ ഞാനും കേട്ടതിന് ഞാനും പറഞ്ഞു. അപ്പൊ അത് ഞാൻ പറഞ്ഞു, അതെന്താ എനിക്ക് പറ്റാത്തത്?
ആ പറഞ്ഞല്ലോ,
ഇജ്ജ് എന്തോ ഒരു ലഘുലേഖ ഇജ്ജ് കേട്ടോ, ഞാൻ കേട്ടത് ഇജ്ജ്.
ഞാനും നിർത്തി. ഞാൻ നിന്റെ അടുത്തുനിന്ന് അതിനല്ലേ അന്ന് ഞാൻ തിരുത്തി ചോദിച്ചിന്, നമ്മൾ മിണ്ടൂലേ. പക്ഷെ ഞാൻ എന്തായി ഒരു ഭാഗം മാത്രം കേട്ടെന്താണ് ഓൻ്റെ അകത്തേനു. അപ്പം അങ്ങനെ ഓന് വയനാട്ട് അന്ന് നിനക്ക് വയനാട് എത്ര ഇവിടെ ഇപ്പൊ malappuram തിളങ്ങിക്കണ ഞാനാണിപ്പോ ഭക്ഷണം കഴിക്കണവർക്ക് അറിയാലോ.
അപ്പൊ അതന്നെയല്ലേ ഇജ്ജ് കേട്ട. ഇതുപോലെ തന്നെയാണ്. ഭരതന്റെ പോസ്റ്റ് ഏകദേശം പത്തോ പതിനഞ്ചോ ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പം ഭരതേട്ടൻ എന്തോ ചെയ്തോട്ടെ, അതിന് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അല്ലെ തീരുമാനം ആവണ്ട് വിചാരിച്ചോളൂ നിങ്ങൾ. അതിൽ ആ എഴുതിയിൽ എന്തെങ്കിലും ഒരു പോയിന്റ് അവൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ ഉണ്ടല്ലോ.
അതായത് നിങ്ങളെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഇടൂല. അത് അല്ലാതെ എനിക്കെന്തായാലും
അല്ലാന്ന് ഇനി പറഞ്ഞാൽ അവളൊരു വീഡിയോ ചെയ്തു അല്ലെങ്കിൽ ഓളിങ്ങനെ പോസ്റ്റ് ഇട്ടു, തെളിവുണ്ടായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ബ്ലോഗർമാരെ ചെയ്യുമല്ലോ. അപ്പൊ പിന്നെ നമുക്ക് തടയാൻ പറ്റൂല. അപ്പൊ നമുക്ക് നിയമപരമായിട്ട് വല്ലതും നീങ്ങാണെങ്കിലുള്ളൂ. ഇത്
ഭരതേട്ടനെ കൂട്ടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ പേരേക്ക് വിളിച്ചെടുത്ത് കൂട്ട് നിൽക്കല്ലേ? എന്റെ വീട്ടിലേക്ക് ഭരതേട്ടനെയും കമ്മീഷനും വിളിച്ചെടുത്ത് കണ്ട് ഇജ്ജ് ഓൽക്ക് രണ്ടാൾക്ക് സൗകര്യമൊക്കെ കൊടുത്തില്ലേ കമറു?
ഭരതേട്ടനെ വിളിച്ചിട്ടില്ല കേട്ടോ, വലിഞ്ഞു കയറി വന്നാണ്, അറിഞ്ഞിട്ടും കൂടി ഇല്ല.
വലിഞ്ഞ കാര്യം എന്റെ പേരെ
അങ്ങനെയാണെങ്കിൽ നീസ പറയട്ടെ, എന്താന്നോ ഞങ്ങൾക്ക് ഭക്ഷണം
അല്ല എന്റെ പേരേന്റെ വാതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കി ഭരതേട്ടന് വേണ്ടി.
ആ അങ്ങനല്ല മയ്യെ പറയണത്.
ആ പിന്നെ എങ്ങനെ പോവും
അതായത് എട്ടര ആകുമ്പോൾ ഭരതേട്ടൻ വിളിക്കണത്, അല്ല ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചു.
കൊണ്ടുവന്ന്?
അങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ സൗണ്ട് കേൾക്ക്, ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ wandoor ഉണ്ട്, രാവിലെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തിരിച്ച് വരണമെങ്കിൽ അപ്പോൾ നമുക്ക് നാളെ പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. അല്ലപ്പം നിങ്ങൾ ഉറങ്ങിക്കണോ ചോദിച്ചു. ഇല്ല. ഗേറ്റ് അടച്ചിക്കണോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. ഒന്ന് ഞാനവിടെ വരുന്നുണ്ട്, അത് നിൽക്കാനും കൂടിയല്ലേ പറഞ്ഞത്, ഞാനവിടെ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞത്. അതിനിപ്പോൾ എന്താ അപ്പം നമ്മളവിടെ ഒരു എട്ടര ഒമ്പത് മണിക്ക് ഒരാൾക്ക് വരുന്നേ
ഇങ്ങോട്ട് ഭരതേട്ടൻ എന്നാ പോയിക്കോളെ, ഞങ്ങൾ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വാതിലടച്ചു കൊടുക്കോ? പെരയിൽ വാതിൽ വന്ന് നോക്ക് കണ്ടിട്ട് ഭരതേട്ടൻ എന്റെ
നിന്നോട്ടെ വാപ്പൂനി സമ്മതിക്കുമല്ലേ? എങ്ങനെയാന്നോ?
ഇങ്ങനെ
പക്കത്താണ് ഇപ്പൊ കേരളം നിലനിൽക്കുന്നത്. അതെനിക്കറിഞ്ഞോ? പക്കത്തിന്
അല്ല എൻ്റെ വാപ്പാൻ്റെ പക്വതമ്മലേക്കാരൻ പിന്നെ
ആ പോയി. എന്റെ അനാവശ്യം പറഞ്ഞില്ല നോക്കാൻ എന്നോട് തീറാ. ഞാൻ എന്നോട് എന്ത്
സഹിച്ചടാ. അതിന് നിനക്കെന്തടാ, നീ കെട്ടി തീർത്തൊന്നാലല്ലോ. ഓള് നിനക്കും എനിക്കൊക്കെ ഒരേപോലെ തന്നെയാണ്.
അന്റെ അന്റെ ഒന്ന് രണ്ടും പറഞ്ഞ വാപ്പാനെ പറിച്ചിലും ഉമ്മാനെ പറിച്ചിലും ഞാൻ എന്നോട് പറഞ്ഞു.
നിന്റെ നിന്റെ ഫ്രണ്ട് പറഞ്ഞാൽ പെണ്ണാണ്, നീ ആണും ഓള് പെണ്ണും, ഞാൻ പെണ്ണും ഓള് പെണ്ണും, അത്രേ ഉള്ളല്ലോ, വേറൊന്നും കുഴപ്പമൊന്നുമില്ല.
അനക്ക് അന്റെ ഫ്രണ്ട് അനക്കല്ലേ ബോയ് ഫ്രണ്ട് ഇല്ലേ?
നിന്റെ എളാപ്പാൻ്റെ കുട്ടിയല്ല എൻ്റെ എളാപ്പാൻ്റെ കുട്ടിയല്ല. അറിയാം എനിക്ക്.
അനക്ക് ബോയ് ഫ്രണ്ട് ഇല്ലേ? അനക്ക് ബോയ് ഫ്രണ്ട് ഇല്ലേ?
അതിനിപ്പോൾ എന്താണ്ടാണീന് നിനക്കുണ്ടാണ്ടെന്ന്
ആ പിന്നെന്താ നിനക്കെന്താ എനിക്കെന്താ ഗേൾ ഫ്രണ്ട് ഉണ്ടാകാൻ പാടില്ലേ?
ഉണ്ടാവാലോ. നീ റൂട്ട് മാറ്റി തിരിച്ചല്ലേ. ഞാൻ എന്താ പറഞ്ഞോ, ചെറ്റത്തരം ഇങ്ങോട്ടൊക്കെ ചെറ്റത്തരം എന്നോട് ചോദിക്കാനും പറയാനും വരരുത്.
ആ ഇത് ചിലക്കല്ല, അനക്ക് എന്തും ആകാം.
അധിക തമാശ നിന്റെ കോമഡി നിന്റെ അവിഞ്ഞ സെക്സ് പറച്ചിലും എന്നോട് വേണ്ട കേട്ടോ.
അന്റെ അനക്ക് അനക്ക് ഞാൻ കാര്യം പറഞ്ഞ അനക്ക് തമാശയായിട്ട് തോന്നണമെങ്കിൽ രക്ഷ.
നിന്റെ സെക്സ് പറച്ചിലും എനിക്ക് ഇഷ്ടമല്ല, നിന്റെ ചെറ്റത്തരം എനിക്ക് ഇഷ്ടമല്ല, നിന്റെ കോമാളിത്തരം എനിക്ക് ഇഷ്ടമല്ല.
അല്ല അനക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞതിന് മുഖം വേറെ.
മര്യാദയ്ക്ക് കാര്യങ്ങൾ ചോദിച്ചു, അല്ലെങ്കിൽ നീ രണ്ട് കൊല്ലം പൂളത്താൻ പോയ പോലെ പൂളത്താൻ പോടാ.
ആയിക്കോട്ടെടി, ഞാൻ പോയിക്കോളാം. അന്ന് ജിജി വിളിച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് പോയിക്കാ.
ആ കട്ട് ചെയ്തോളാം.
പോകാൻ പണി
നീ അല്ല എൻ്റെ ഫോൺ വിളിച്ച്.
സൗകര്യമല്ല കട്ട് ചെയ്യാൻ. ഇജ്ജ് കട്ട് ചെയ്തോ, അനക്കല്ല.
ആ അന്ന് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ പിടിച്ചിരിക്കാം കേട്ടോ. അല്ല പിരാന്തോ നിനക്ക് തന്നെ ഡാർപ്പിരി.
ചുണ്ടി ഭ്രാന്തത്തി എനിക്ക് ഫുള്ളാണ് ലൂസ്
ആയിക്കോട്ടെ, എന്നാലും പിന്നെ ഫുള്ളുണ്ടെങ്കിലും നിനക്കരല്ലേ.
ലൂസ് ലൂസ് ഫുൾ ലൂസാണ് എനിക്ക്.
ആയിക്കോട്ടെ, ഞാൻ സമ്മതിക്കണ്. അപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിക്കണ എനിക്കിപ്പോൾ മാറ്റാൻ പറ്റൂലല്ലോ, നിനക്കറിയല്ലേ.
സമ്മതിച്ചാ മതി. എപ്പോഴേലും ഒന്ന് സമ്മതിച്ചല്ലോ, കൊടുത്തല്ലോ സമ്മതിച്ച.
എല്ലാവരോടും സമ്മതിക്കൂല, നിന്നോട് സമ്മതിച്ചു തരികയാണ് നല്ലത്. എന്നാ പിന്നെ നീ വായടിച്ചിരിക്കുമല്ലോ നിന്റെ ആ പാക്കറേജ് വായ.
ആ പേക്രാജ് വായനക്കാരൻ എന്തിനടി പൊളിച്ചിട്ട് ചേത്തട്ടി പൊളിച്ചതെന്തിനാ? ആ പറ ചേത്തല് എനിക്കൊക്കെ അറിയണം.
തുറുമ്പുള്ളില്ലല്ലോ സുബൈറൊക്കെ എന്നോട് വഴക്കൂടല്ലേ വിചാരിക്കരുത് നമുക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞു തീർത്തോളൂ. ഞാൻ എനിക്കുള്ള വിളി മെസ്സേജ് വീട്ടിലൊക്കെ ഇന്നത്തോടെ നിർത്തി. എനിക്ക് രണ്ട് കൊല്ലം നല്ല സമാധാനമുണ്ട്.
എന്നാ ആയിക്കോട്ടെ പെണ്ണെ, ഞാൻ നിർത്ത.
നീ ഇങ്ങോട്ട് വരൂല്ല നോക്കാ, നീയൊക്കെ ഇങ്ങോട്ട് വരൂല്ല.
ഞാൻ ഇപ്പം ഇന്നലെ എന്നോട് ഞാൻ പറഞ്ഞു,
അല്ല വഴക്കുണ്ടോ വഴക്കുണ്ടോ വഴക്കുണ്ടില്ല.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ ആയിക്കോട്ടെ ഇജ്ജ് നിർത്തിക്കോ.
എന്താന്നോ നീയൊക്കെ ഇങ്ങോട്ട് വരലൂല, നീ മെസ്സേജും വിടലില്ല.
അനക്ക്
പറഞ്ഞേ ഒരു മനുഷ്യന് വർത്താനം.
അനക്ക് എതിരെ പറഞ്ഞാൽ എനിക്ക് ഞാൻ പറ്റൂല. ഫോൺ കട്ടാക്കി വണ്ടി
ഫോൺ ഓണാക്കി ഇവിടെ കിടക്കേന് സുബൈറെ, ഞാൻ തൊട്ടിട്ടില്ല ഫോണുമ്മേ. ഞാൻ എൻ്റെ കയ്യോ കാലോ ചെവിയോ മൂക്കോ ഒക്കെ തട്ടിയാവോ എനിക്കറിയില്ല.
എന്റെ കാര്യം കാലം അത്ര കൊല്ലം നിങ്ങട്ടാണല്ലോ മൂക്കൊക്കെ മൊബൈലിനെ ഓ ഇജെന്തോ ഇജെന്തോന്ന് പറഞ്ഞതിന്റെ അടിയിൽ കട്ടായി.
ഞാൻ അവിടെ കിടക്കണ കൂടി എനിക്ക് കാണാൻ കൂടി അല്ല, നീ സത്യം പറഞ്ഞ ചങ്കിനെ വിട്ടു കൊടുത്തോന്ന് ചോദിക്കാ. നീ സത്യം പറഞ്ഞു ചോദിച്ചാ അപ്പൊ കട്ടായി.
എനിക്കിനി ചങ്കില്ലല്ലോ.
എന്റെ ചങ്കിനെ ഞാൻ പറഞ്ഞത്.
അന്റെ ചങ്ക് ആരാന്ന് കൂടി അറിയാൻ എനിക്കറിയില്ല. എന്റെ ചങ്ക് പറയാൻ എനിക്ക് ഇപ്പൊ ആ ഒരു ചങ്ക് ഉണ്ട്, അത് പോയി എന്നെ തെറ്റി പിന്നെ അടിച്ച് പിരിഞ്ചാട്ടി പറഞ്ഞത്. ഇനി പറയണ്ട.
നമ്മളെ പഴയ ചങ്ക് തെറ്റി പിരിഞ്ഞ ചങ്കിന് വിട്ടു കൊടുത്തു.
തെറ്റ് ഒരു കാര്യം തീർത്ത പെണ്ണിനെ വീണ്ടും കെട്ടിയെടുക്കും ആരേലും ഉസുറും പുളി മാന
ആ ഞാൻ പറഞ്ഞത് എന്താന്നോ, അതൊക്കെ കഴിഞ്ഞു ക്ലോസ് ചെയ്ത പോലെ ഒന്നും പിന്നീട് തിരിച്ചെടുത്തിട്ടില്ല. പെണ്ണുങ്ങളട്ടോ, ആണുങ്ങളോട് ഞാൻ വേഗം പൊറുക്കും. അതായത് ആണുങ്ങളെ ഞാൻ വേഗം തിരിച്ചെടുക്കും കുറച്ച് കഴിഞ്ഞാൽ. പക്ഷെ പെണ്ണുങ്ങളെ ഞാൻ തിരിച്ചെടുക്കില്ല.
പറഞ്ഞ ഭരതേട്ടനും പിന്നെ ഓളും റൂമിൽ കടന്നു വെച്ച് ഭരതേട്ടൻ പെണ്ണോട് പറഞ്ഞേ പറഞ്ഞിട്ടില്ലേ? കൈജ ഇജ്ജ് കൈജനല്ലേ എന്റെ പേര്. അപ്പൊ അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ
ആഹാ, ഇനി ആണെങ്കിലും പറയും. അത്രത്തോളം ഉണ്ടാവും കച്ചവടം, വറകും വരിയും മറ്റും മറിച്ചും കുന്നോളം കച്ചവടം മാന ചേനൊക്കെ പറയണോളെന്താ അത് പറയാത്ത? ഞാൻ ഇത്തരാക്ക് കൂട്ടുന്ന് കടന്നു കൊടുത്തിക്കണ്, ഇത്തരാക്കോൾ അങ്ങനെ അടിച്ചിക്കണ്, ഇത്തരാക്കോൾ ഇങ്ങനെ അടിച്ചിക്കണ്, എന്താ പറയാത്ത? ഞാൻ അങ്ങനെ ചെയ്യില്ല ബാപ്പു. ചെയ്യുകയാണെങ്കിൽ തന്നെ അത് അങ്ങനെ അറിയിക്കൂല. ഹലോ, സമാധാനമായോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ?
ആ എന്തേ
അല്ല ചോദിക്ക, സമാധാനമായോ എന്ന് ചോദിക്ക. എനിക്കെന്താ ബാപ്പു, കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും കൂടി എനിക്ക് ഇത്ര സങ്കടമില്ല.
സമാധാന കുറവുണ്ട്.
കാരണം അത് നിങ്ങൾ സത്യം പറഞ്ഞു. ഞാൻ തട്ടം പറഞ്ഞാൽ കാര്യമായിട്ട് പുറത്ത് പോകുമ്പോഴുള്ളൂ.
ഉം.
അതേ അങ്ങനെ ക്ഷമിച്ചു, നിങ്ങൾ പിൻവലിച്ചും ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ പാത്തച്ചു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിൽ നാട്ടുകാരിയായ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഒരു തെളിവ് തെളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണേൽ എന്താണെന്നോ നമുക്കൊരു മനസ്സിലുണ്ടോ അതങ്ങനെ ചെയ്തിട്ടല്ലേ. വാപ്പായാലും ആരായാലും ഇപ്പോൾ ഭരതേട്ടനും ചെയ്തതിൽ കുഴപ്പമില്ല. കാരണം അവർ രണ്ടാളെയും എല്ലാ രഹസ്യങ്ങളും എനിക്കറിയാം. അതെങ്ങാനും പുറത്ത് അറിയുമ്പോഴൊക്കെ വിചാരിച്ച് ഒരു മുഴ മുന്നെറിഞ്ഞു. പക്ഷെ നിങ്ങളിങ്ങനെ കാട്ടിയപ്പോഴേ ഭയങ്കര സങ്കടമായിട്ടോ. എല്ലാവർക്കും ഫാമിലിയൊക്കെ ഉണ്ട്, എനിക്കുണ്ട് ഫാമിലിയൊക്കെ എന്ന് പറയാം.
അതെന്താ ഏ
എനിക്കുണ്ട് ഞങ്ങളാര് കുടുംബങ്ങൾ, എൻ്റെ മക്കൾ.
അതിലേനിപ്പോ നിങ്ങളെ പേരാരും പറഞ്ഞില്ലേ? ഞാനൊക്കെ ചോദിക്കണല്ലോ ഓരോരുത്തർ.
അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്. കാരണം നീയും ഓളൊക്കെ തെരിയും രണ്ട് മൂന്നാല് ദിവസമായിട്ട് കുട്ടിയുടെ സൂ വേദനിച്ച് വേദനിച്ച് രണ്ടുരുള ചോറ് കഴിക്കണത്. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഒരു ഉരുള ചോറ് കഴിക്കണത് അത്രയും വേദന ഉള്ളിൽ കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്താണ് ഈ പെണ്ണിന് പറ്റിയത്? ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ പണ്ടാറം ഈ ചങ്ങാതി ഭരതേട്ടൻ എന്തേലും നുണ പറഞ്ഞു. അവിടെ ഈ പെണ്ണിന് ഒരു ദിവസം എൻ്റെ കയ്യിലൊന്ന് കിട്ടിയെങ്കിൽ. ഇപ്പോഴും ഒരു കോണിലുണ്ട്, പറ്റ വിട്ടല്ല പറഞ്ഞത്, കോണിലുണ്ട്, അവിടെ ഇവിടെ ഉണ്ട്.
ആ ഹൃദയകോണിൽ എവിടെയോ നിന്റെ ഒരു വിളിയാളം ഞാൻ കേൾക്കുന്നു.
Yes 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 yes
ആ മ ആ മധുരമായ വിളിയാളത്തിൽ ഞാൻ എപ്പോഴും വിങ്ങുന്നു, തേങ്ങുന്നു. ഏ എന്റെ നീ എങ്ങോട്ട് വാ മുത്തേ എന്ന് ഞാൻ വിളിക്കുന്നു അല്ലേ?
yes. I അങ്ങനൊന്നും വിളിക്കൂല, അതൊക്കെ മടിയാണ്. നാല് വർഷത്തിന് ശേഷമൊക്കെ കയറ്റിയുണ്ട്, അഞ്ച് വർഷത്തിന് ശേഷം, ഒരു മാസത്തിന് ശേഷം അങ്ങനെയൊക്കെ. ഏനാണുങ്ങളെ ഞാൻ അങ്ങനെ കൈവിടൂല.
അനക്ക് ഒരുപാട് ആണുങ്ങൾ ഉണ്ട്.
നമുക്കൊരു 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 അല്ല അങ്ങനെയല്ല, ഇപ്പൊ ബാപ്പുനൊക്കെ അതിൽ പെടുത്തു ഞാൻ.
അപ്പൊ ഇജ്ജ് അപ്പൊ അനക്കാണ് പരപുരുഷ ബന്ധം എനിക്ക് ഉണ്ട് അല്ലേ?
ഇപ്പൊ ബാപ്പു എനിക്ക് പേര് മാറിപ്പോയി, മാനു എന്നാണ് അയാളെ പേര്.
ബാപ്പുനെങ്ങനെ
അതൊരു പത്ത് കൊല്ലം മുന്നൊക്കെ എന്നോട് ചോദിച്ചാണ്. ഇപ്പോഴും ഉണ്ട് തോന്നണ അയാൾക്ക് ആ ബിസിനസ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞല്ലേ, ഹെൽപ്പ് ചെയ്യാനല്ല പറഞ്ഞത്. എക്സാമ്പിൾ ഇപ്പം നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പോവാം, അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാം. പക്ഷെ ഇപ്പോൾ അയാൾക്ക് ആ ബിസിനസ് ഉണ്ടാവോന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ലാന്ന്. ഒരു എന്ന് വെച്ചാൽ ഒരു എട്ടോ പത്തോ കൊല്ലമായിട്ട് ബന്ധമല്ല ഇപ്പം ഞങ്ങൾ. നിന്നെ പോലത്തെ ഒരു അലവലാതിനെ വീണ്ടും രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ തോളിൽ വെച്ചതേ. അത് ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഇന്ന് മുതൽ എൻ്റെ ഫോണൊക്കെ വിളിക്കണ്ട.
എടി എടി നാറി, ആരാണ് സുബൈർ ബാപ്പു അലവലാതി?
ഒരാളെ ഒരാൾ ഫോൺ വിളിക്കരുത് കാരണം ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഇപ്പത്താണ് അലവലാതി.
ഇനി മുതൽ എൻ്റെ ഫോണിലേക്ക് ആവശ്യത്തിനും വിളിക്കണ്ട, അനാവശ്യത്തിനും വിളിക്കണ്ട. ഞാൻ നിന്നെ ഇന്ന് തന്നെ നമ്പർ ഡിലീറ്റ് ചെയ്യാണ്.
വിളിക്കണ്ട, കട്ട് ചെയ്ത് പോയിക്കോ, കട്ട് ചെയ്ത് പോയിക്കോ, ഇജ്ജ് കട്ട് ചെയ്യണ എന്തിനാ എന്തിനാണ് ഇങ്ങനത്തെ സേഫ്റ്റി ടാങ്ക്, ഇങ്ങനത്തെ സേഫ്റ്റി ടാങ്ക്?
ഇതുവരെ തമാശ. ഇനി ഇനി ഇന്ന് ഇന്ന് മുതൽ എന്റെ വാട്സപ്പും ഞാൻ ബ്ലോക്ക് ചെയ്യാണ്. എന്റെ ഫോണൊക്കും വിളിക്കരുത്. എനിക്കെതിരെ എവിടെങ്കിലും നീ പറയണ വോയിസ് എനിക്ക് കിട്ടും, അന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരണ്ട് കേട്ടോ.